എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോടും കവേർഡ് യൂട്ടിലിറ്റി സ്പേസോടും കൂടിയ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും വിദ്യോദയ സ്കൂളിൽ നിന്നും വെറും അറുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിലും Thevakkal എന്ന സ്ഥലത്ത് Thevakkal ജംഗ്ഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയാക്കിയ ഈ വീടിന് ഇനി ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ടി വി യൂണിറ്റുകളുടെയും കബോർഡ് വർക്കുകളുടെയും പണി പൂർത്തീകരിച്ച് നൽകുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമിലെല്ലാം കബോർഡ് വർക്കുകൾ ചെയ്തു നൽകുന്നതാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചൺ കബോർഡുകളുടെ വർക്ക് പൂർത്തിയാക്കാനുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വർക്ക് ഏരിയ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ടി വി യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്നതാണ്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി സ്റ്റഡി റൂമായോ അല്ലെങ്കിൽ യൂട്ടിലിറ്റി സ്പേസായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ വലിയൊരു റൂം നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി നല്ലൊരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്.
Ernakulam ജില്ലയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ Thevakkal ജംഗ്ഷനടുത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.